സുബിയോടൊപ്പം ഒരുപാട് ടെലിവിഷൻ എപ്പിസോഡുകൾ, ഒരുപാട് വേദികളെല്ലാം ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള സുഹൃത്ത്, സഹപ്രവർത്തകൻ, പ്രിയപ്പെട്ട ഹരിശ്രീ മാർട്ടിൻ ചേട്ടൻ.
സിനിമാല എന്ന പ്രോഗ്രാമിലൂടെ ആണ് സുബിയെ ഞാൻ ആദ്യമായി കാണുന്നത്. എന്തൊരു ക്യാരക്ടർ റോള്, ഒരു റോളാണെങ്കിൽ എന്ത് പറഞ്ഞു കൊടുത്താലും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുകയും ചെയ്യും. അത് പതിന്മടങ്ങ് പെർഫോമൻസ് നമുക്ക് റിട്ടേൺ ഓഡിയൻസിന് കൊടുക്കാൻ വളരെ കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു സുബി. ഒരു പ്രത്യേക ഒരു എനർജിക്കാണ് ആൾ, ഭയങ്കര എനർജിയാണ് സുബി. ഇപ്പം ഞാനൊരു ഷോയ്ക്കൊക്കെ പോകുമ്പോഴും ഞാനൊക്കെ വളരെ ഇത്തിരി ഡള്ളായിട്ടിരിക്കുമ്പോഴും വന്നിട്ട് മാട്ടൂസേ, എന്താ മാട്ടൂസ് ഇങ്ങനെ വെറുതെ ഇരിക്കണേ, എന്തൊന്ന് ആക്റ്റീവാവ് എന്ന് പറയും. കാരണം എന്നെ മാട്ടൂസേ മാട്ടൂസ് എന്ന് വിളിക്കുള്ളൂ. കാരണം അത്രയും നമുക്ക് ഒരു ബലം തരുന്ന, ഭയങ്കര ഊർജം പകരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു സുബി. സിനിമാല എന്ന പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ പെയറായിട്ട് ചെയ്തിരിക്കുന്നത് ഞാനും സുബിയാണ്. കാരണം ഒരു ഭർത്താവ് ഞാനാണ് പ്ലാൻ ചെയ്തെങ്കിൽ, ഡയാന പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാര്യ സുബിയായിരിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഒരുപാട് ഹിറ്റ് എപ്പിസോഡുകൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ വിദേശത്താണെങ്കിലും സ്റ്റേജ് ഷോകളിലെല്ലാം ഇത്രയും നല്ല ഡാൻസിന് ഡാൻസ്, പിന്നെ സ്കിറ്റിന് സ്പോണ്ടേനിയസ് ആയിട്ടും അല്ലെങ്കിൽ നമ്മുടെ സ്ക്രിപ്റ്റിലില്ലാത്ത സംഭവമാണെങ്കിൽ തന്നെയും കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ സുബി അത് നേരെ മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കാനുള്ള ആ ഒരു ഡയലോഗ്സൊക്കെ കൃത്യമായിട്ട് നമുക്ക് കൊണ്ട് എത്തിച്ചു തരുന്ന ഒരു വളരെ ഭയങ്കര ഒരു അതെന്താ പറയുക, ഒരു പ്രത്യേകതരം ടാലൻ്റാണ് ദൈവം അനുഗ്രഹിച്ച് ആ കലാകാരിക്ക് കൊടുത്തത്. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഒരുപടി കണ്ണീർ പൂക്കൾ ഞാൻ സമർപ്പിക്കുന്നു.
ഒരു കാര്യം കൂടെ ഞാൻ വ്യക്തിപരമായിട്ട്, നമ്മൾ ഈ സുബി പല കാര്യങ്ങളിലും നമ്മളോട് അഭിപ്രായം ചോദിക്കുമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ടിനിച്ചേട്ടനോടും എല്ലാവരോടും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു സഹപ്രവർത്തക എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പം സുബിക്ക് പല കാലങ്ങളിൽ പല സന്ദർഭങ്ങളിൽ നമ്മൾ വിവാഹം കഴിക്കണം, ഇന്ന പോലെ മാറണം, ഇന്നത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത പോലെ ഒരു കാര്യം കൂടെ പറയുന്നു. രാഹുല് ഒരു ടെലിവിഷൻ പരിപാടി രാഹുലിനെ കണ്ടു. സുബി വിയോഗം ഉണ്ടായ ദിവസം നമ്മൾ കണ്ടു. ഇപ്പോഴും അംബിക ആൻറ്റിയായിട്ട് നല്ല ബന്ധമുണ്ട്, നമ്മളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. ഒരു വലിയ പ്രണയകാലമൊന്നും നിങ്ങൾക്കിടയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വലിയ കുഴപ്പമില്ല വിവാഹം കഴിക്കാന്നൊരു തീരുമാനം വാക്കാൽ പറഞ്ഞതാണ്. അത് ഞാൻ സുബിയായിട്ടുള്ള ഇത്രയും കാലത്തെ ബന്ധത്തിൽ ആദ്യമായിട്ട് ഒരാളെ
അതെ.
സെലക്ട് ചെയ്ത് കാണുന്നതുമാണ്. അപ്പം ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്ന, നമ്മുടെ സുബിയുടെ ഓർമ്മകൾ നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സമയത്ത് സുബിയോടൊക്കെ പറഞ്ഞിരുന്ന പോലെ തന്നെ സുഹൃത്തെന്നുള്ള നിലയിൽ ഒരുപക്ഷെ അംബിക ആൻറ്റിയോ അല്ലെങ്കിൽ സുബിയോ ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് രാഹുൽ വളരെ മുന്നിലേക്ക് പോകേണ്ടതായിട്ടുണ്ട് ഇനിയും.
ഇനി രാഹുലിനെ ഒന്ന് കല്യാണം കഴിക്കണം. ഇതിപ്പോൾ എൻ്റെ മോൻ തന്നെയല്ലേ, രാഹുലിനെ കല്യാണം കഴിപ്പിക്കണം. അതാണ് ഇപ്പം എൻ്റെ ആഗ്രഹം. എന്നെ എന്നും വിളിക്കും, വന്ന് അന്വേഷിക്കും. അങ്ങനെ തന്നെ എനിക്കൊരു മോനെ, എൻ്റെ മോള് പോയപ്പോൾ ഒരു മോനെ തന്നിട്ട് പോയിന്നേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
എന്താ ആവശ്യമുള്ളതെന്ന് ചോദിക്കും.
അപ്പൊ രാഹുൽ അതിനൊരു പറയും, അത് തീരുമാനമായിട്ട് എടുക്കണം രാഹുൽ.
നോക്കാം.
അതൊരു ഫിക്സ് ചെയ്തു അംബിക ആന്റിയായിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
ഇവരൊക്കെ അന്വേഷിക്കാണ്ട്, ഇവരൊക്കെ അന്വേഷിക്കണം.
ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
ആ
അത് എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം സംഭവിക്കട്ടെ.
കാരണം അമ്മ മാത്രമല്ലേ ഉള്ളൂ,
ആ
അതെ അതെ. ആ വീട്ടിൽ ഞാനമ്മ.
അമ്മ മാത്രമേ ഉള്ളൂ.
രാഹുലിന് അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളീ പറയുന്ന ആ ഒരു ഘട്ടങ്ങളെല്ലാം നമ്മളെപ്പോഴും even this will pass away എന്ന് പറയും. ആ ഘട്ടങ്ങൾ കൂടി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ സുബിക്കാണേലും അംബിക ആൻറ്റിക്കാണേലും നമ്മൾക്കെല്ലാം പറയുന്ന പോലെ രാഹുൽ അതിനകത്തൊരു മെന്റൽ ബ്ലോക്ക് ഇനി വരരുത്. അത്
അല്ല, സുബിക്ക് സന്തോഷാവുള്ളൂ. ഇപ്പൊ ഞാൻ കാരണം അവന്റെ ജീവിതം കളഞ്ഞു എന്നൊരു തോന്നൽ വരില്ലല്ലോ.
ആ അതെ,
സുബിക്ക് എവിടെ ഇരുന്നാലും അത് സന്തോഷാവുള്ളൂ.
സന്തോഷമുള്ളൂ. അപ്പം ആ ഒരു നോട്ടിൽ ടീനിച്ചേട്ടൻ ഇപ്പം ചോദിച്ചതുപോലെ ഈ എപ്പിസോഡ് നമുക്ക് കുറച്ചുകൂടെ വൈകാരികമായ അടുപ്പമുള്ള ഒരു എപ്പിസോഡാണ്. ormayilennum സുബി പര്യവസാനിക്കുന്നതിന് മുമ്പ് ആൽബം സൈനി. ormayilennum സുബിയുടെ ഈ ലക്കമയുടെ അവസാനിക്കുമ്പോൾ അംബിക ആൻറ്റിക്ക്, സുബിയുടെ അമ്മയ്ക്ക് അമൃത TV നൽകുന്ന ഒരു ചെറിയ ഉപഹാരം. സാധാരണ ഇവിടെയുള്ള അതിഥികളാണ്, ഒപ്പമുള്ള ഏതെങ്കിലും ഒരു അതിഥിയായിരിക്കും ഈ ഉപഹാരം നൽകുക. ഇത് ഞങ്ങളെല്ലാവരും ചേർന്ന് സുബിയുടെ അമ്മയ്ക്ക് നൽകുന്നു. രാഹുൽ, പ്രജോേട്ടാ, ടിനിച്ചേട്ടാ, ഷാൻ ചേട്ടാ, വാ.